അതുപോലെ തന്നെ വീട്ടിൽ നിന്ന്, ചൊക്ലി മേലപ്പുറത്തെ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ചിത ഒരുക്കിയിട്ടുള്ളത്. അവിടേക്ക് ഒരു കിലോമീറ്റർ ദൂരമുണ്ട്. വീട്ടിലാണ് ഇപ്പോൾ മൃതദേഹമുള്ളത്. അവിടെ സിനോജ് തോമസ് നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. സിനോജ്, അവസാനമായി Pushpan ഇരുപത്തിനാല് ഇരുപത്തിനാലാം വയസ്സിൽ koothuparambu ഇൽ നടന്ന വെടിവെപ്പിൽ വെടിയേറ്റ് വീണിട്ടുള്ള Pushpan പിന്നീട് ജീവിക്കുന്ന രക്തസാക്ഷിയായി ചിലവഴിച്ചിട്ടുള്ള, ഈ വർഷം അത്രയും ജീവിക്കുന്ന രക്തസാക്ഷിയായി ചിലവഴിച്ചിട്ടുള്ളത് ആ വീട്ടിലായിരുന്നു. ആ വീട്ടിൽ അവസാനമായി Pushpan എത്തി. അവിടെ ഉള്ള ആളുകൾ, തന്നെ പരിചരിച്ച ആളുകൾക്കെല്ലാം യാത്ര പറഞ്ഞുകൊണ്ട് അവസാന യാത്രയ്ക്കായി തിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാനാകുന്നത്. ഏതാണ്ട് ഒരു കിലോമീറ്റർ ദൂരമാണ് അവിടേക്കുള്ളത്. C P I M Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan, ഒപ്പം എം പി കൂടിയായിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ ദേശീയ സെക്രട്ടറി ദേശീയ president A Rahim M P അടക്കമുള്ള ആളുകൾ ആ മൃതദേഹം വഹിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. സിനോജ് തോമസ് നമുക്കൊപ്പമുണ്ട്. സിനോജ്, ആ വീടിനോട് അവസാനമായി യാത്ര പറഞ്ഞുകൊണ്ട് Pushpan അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഓർമ്മയിലേക്ക് അടുക്കുകയാണ് സഖാവ് Pushpan. സിനോജ്,
ബിനിൽ, പത്ത് മിനിറ്റ് താഴെ മാത്രമാണ് മൃതദേഹം പുഷ്പന്റെ വീട്ടിൽ വെച്ചത്. ഇപ്പോൾ വീട്ടിൽ നിന്ന് മൃതദേഹവുമായി പ്രവർത്തകരും നേതാക്കന്മാരും സംസ്കാരം നടക്കുന്ന സ്ഥലത്തേക്ക് നടന്ന് നീങ്ങുകയാണ്. നൂറുകണക്കിന് പ്രവർത്തകരാണ്, നേതാക്കന്മാരാണ് പുഷ്പന്റെ വീട്ടിലേക്ക് വന്നത്. ഉച്ചയ്ക്ക് രണ്ടര മണിയോട് കൂടിയാണ് Pushpan പഠിച്ച ചൊക്ലിയിലെ രാമവിലാസം സ്കൂൾ മുറ്റത്ത് പൊതുദർശനം നടത്തിയത്. അവിടെ നിന്ന് നാലര മണിയോട് കൂടിയാണ് മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അഞ്ചു മണിക്കാണ് സംസ്കാരം പറഞ്ഞത്. അഞ്ചേകാൽ കഴിഞ്ഞിരിക്കുന്നു. വേഗത്തിൽ തന്നെ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും. ഇവിടെ നിന്ന് നടന്ന് ഒരു കിലോമീറ്റർ താഴെ ദൂരമുണ്ട് സംസ്കാരം നടക്കുന്ന സ്ഥലത്തേക്ക്. koothuparambu രക്തസാക്ഷി സ്മാരകമുണ്ട് ഈ വീടിനടുത്ത് തന്നെ. ആ സ്മാരകത്തോട് ചേർന്നാണ് പുഷ്പന് വേണ്ടി അന്ത്യവിശ്രമം താൻ ഒരുക്കുന്നത്.
ഒരു ഒരു കിലോമീറ്റർ ദൂരമാണ് അവിടെയുള്ളത്.
അവിടേക്കും
അഞ്ചു മണിയോടെ സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ അഞ്ചേകാൽ പിന്നിട്ടിരിക്കുന്നു, അഞ്ച് പതിനേഴായി കഴിഞ്ഞിരിക്കുന്നു. സാനിയോ മനോമി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന ആ പ്രദേശത്താണ്, ആ ഭാഗത്താണ് സാനിയോ ഉള്ളത്. സാനിയോ, മൃതദേഹം ആ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞ് പുഷ്പനെ ആ വീട്ടിൽ നിന്ന് തിരികെ എടുത്തിരിക്കുന്നു. എം വി ജയരാജനും എ റഹീമും അടക്കമുള്ള പാർട്ടിയുടെ നേതാക്കൾ തന്നെ പുഷ്പന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ട് അവിടേക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഇടവഴികളിലൂടെയാണ് പുഷ്പനെ കാണുവാൻ വേണ്ടി ആ പുഷ്പനെ കേട്ടറിഞ്ഞവർ കണ്ടറിഞ്ഞവരെല്ലാം ഇത്രയും കാലം പോയിക്കൊണ്ടിരുന്നത്. ആ കട്ടിലിൽ കിടക്കുന്ന പുഷ്പന്റെ ചിത്രമാണ് ഓരോ മനുഷ്യന്റെയും ഓരോ സഖാവിന്റെയും മനസ്സിലേക്ക് Pushpan എന്ന് പറയുമ്പോൾ തന്നെ വരുന്നത്. വെടിയേറ്റ് കിടന്ന ഇത്രയും നാൾ ജീവിക്കുന്ന രക്തസാക്ഷിയായി തുടരുക, താൻ വിശ്വസിച്ചിരുന്ന പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി മരണക്കിടക്കയിലും നിലയുറപ്പിക്കുക, ജീവിക്കുന്ന രക്തസാക്ഷിയായി തുടരുക എന്നുള്ളത് അസാധാരണമായ മനോധൈര്യമുള്ള വ്യക്തികൾക്ക് മാത്രം നടക്കുന്ന കാര്യമാണ്. അസാധാരണമായ മനോധൈര്യമുള്ള ഒരു മനുഷ്യനാണ് ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തെ യാത്രയാക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും സാനിയോയ്ക്ക് ചുറ്റും തടിച്ചുകൂടി നിൽക്കുകയല്ലേ സാനിയോ?
ബിനിൽ, അങ്ങനെ തന്നെയാണ്. ബിനിൽ സൂചിപ്പിച്ചെടുത്തു നിന്ന് ഞാൻ തുടങ്ങിയാൽ, അതായത് പാർട്ടി സഖാക്കൾക്ക് അങ്ങേയറ്റം ആവേശമായിരുന്നു Pushpan എന്ന വ്യക്തി. അതിനൊരു ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കോടിയേരി ബാലകൃഷ്ണൻ മരിച്ച സമയത്ത് ആ കട്ടിലിൽ കിടന്നുകൊണ്ട് തന്നെ Pushpan തലശ്ശേരി ടൗൺ ഹാളിൽ എത്തുകയും കോടിയേരി ബാലകൃഷ്ണനെ കാണുകയും അന്ത്യോപചാരം അർപ്പിക്കുകയും ചെയ്ത കാഴ്ച സി പി I എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും പ്രവർത്തകർക്കൊന്നും ഒരു കാലത്തും മറക്കാൻ കഴിയാത്തൊരു കാഴ്ചയായി അവശേഷിക്കുന്നുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അത്തരത്തിൽ ഓരോ നിമിഷവും പാർട്ടി സഖാക്കൾക്ക് ആവേശത്തിന്റെ ഓരോ അണകളും നൽകിക്കൊണ്ട്, ആവേശത്തിന്റെ ഓരോ നിമിഷങ്ങളും നൽകിക്കൊണ്ടാണ് Pushpan മുന്നോട്ട് പോയിരുന്നത്. ഓരോ രാഷ്ട്രീയ സാഹചര്യം വരുമ്പോഴും അതൊക്കെയും Pushpan കൃത്യമായി നിരീക്ഷിക്കുകയും അതിലൊക്കെ ഇടപെടുകയും ചെയ്യുന്ന ഒരാളായിരുന്നു. വാർത്തകൾ വളരെ കൃത്യമായി നിരീക്ഷിക്കുകയും രാഷ്ട്രീയ അഭിപ്രായം ഉണ്ടാക്കുകയും ചെയ്യുമ്പോഴും ഒരിക്കൽ പോലും ഒരു ശബ്ദം കൊണ്ടുപോലും നിരാശനാക്കാതെ, പ്രവർത്തകരെ നിരാശനാക്കാതെ അദ്ദേഹം തുടരുകയായിരുന്നു കഴിഞ്ഞ മുപ്പത് വർഷവും. ജീ രണ്ട് കാലിൽ നടന്നതിനേക്കാൾ ദൂര കാൾ ദീർഘകാലം അദ്ദേഹം കട്ടിലിൽ കിടന്ന് ജീവിതം കഴിച്ചു കൂട്ടേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അതിലൊന്നും ഒരിക്കൽ പോലും Pushpan ഒരു സങ്കടമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിരാശയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നതാണ് കാര്യം. അദ്ദേഹം ആ സമയത്തെല്ലാം തന്നെ തന്നെയും വളരെ നെറ്റില്ല.
പുഷ്പന്റെ മൃതദേഹവുമായി വിലാപയാത്ര അന്തിമ ഉപചാര ചടങ്ങുകൾ പൊതുദർശനം ഉൾപ്പെടെ പൂർത്തിയാക്കി സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന വീടിന് ഏതാണ്ട് ഒരു കിലോമീറ്റർ മാറിയുള്ള ആ സ്ഥലത്തേക്ക് എത്തുകയാണ്. ജീവിക്കുന്ന രക്തസാക്ഷിയായി വർഷങ്ങളോളം പതിറ്റാണ്ടുകളോളം Pushpan ചെലവഴിച്ചിട്ടുള്ള ചൊക്ലി മേലപ്പുറത്തെ ആ വീടിനോട് അവസാനമായി യാത്ര പറഞ്ഞ് പ്രിയപ്പെട്ട സഖാവ് യാത്ര തിരിച്ചിരിക്കുകയാണ്. സി പി I എമ്മിന്റെ മുതിർന്ന നേതാക്കൾ അദ്ദേഹത്തിന്റെ ശവമഞ്ചവുമായി മുന്നോട്ട് നടക്കുകയാണ്. ഒരു കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. ആയിരക്കണക്കിന് ആളുകൾ, വലിയ ജനാവലി, വൻ ജനാവലി, ആയിരങ്ങളുടെ കണ്ണീർ പൂക്കൾ ഇടനെഞ്ചിൽ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് സഖാവ് Pushpan യാത്രയാകുന്നത്. സമരവീര്യത്തിന്റെ പ്രതീകമായി koothuparambu രക്തസാക്ഷികളായിട്ടുള്ള അന്നേ വിട്ടുപോയ ആളുകൾക്ക് ഒപ്പം തന്നെ നിന്ന് ജീവിതത്തിൽ സഹനത്തിന്റെ വേദനയുടെ എല്ലാ വേദനയും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് Pushpan ഇക്കാലം അത്രയും ജീവിച്ചത്.
Twenty seven forty. ഇപ്പോൾ ഓക്കെ ആണോ ട്വൻറ്റി സെവൻ?
സി പി I എമ്മിന്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ആശയധാരയിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തികൾക്കും ആവേശവും ഊർജവുമായി നിന്നിരുന്ന ഒരു സഖാവാണ് ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്.
ആണോ? അത് നോക്കി തരാം, നോക്കി തരാം. ഇതിപ്പോൾ കഴിയാറായില്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ
ആയിരക്കണക്കിന് ആളുകൾ ആ വിലാപയാത്രയിൽ ഇപ്പോഴും പങ്കെടുക്കുകയാണ്.
അല്ല, ഇനിയിപ്പോൾ ട്വൻറ്റി സെവൻ വേണ്ടി വരില്ല.
തത്സമയ ദൃശ്യങ്ങളാണ് kannur ചൊക്ലിയിൽ നിന്ന് പ്രേക്ഷകർ കാണുന്നത്.
ട്വൻറ്റി അതെടുത്താൽ മതി. ഇത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് ഞാൻ നോക്കാം. ആ
ചേട്ടൻ പോന്നില്ലല്ലോ.
ശരി. ഇത് സിനിമ കൊടുത്തു.
ചേട്ടൻ പോന്നോ?
പുഷ്പന്റെ സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനോടകം തന്നെ നടക്കും. ഈ